ആ എടോ, വാക്കിന് വില വേണം കേട്ടാ. നീ നീ എന്നാ നമ്മളോട് പറഞ്ഞത് മൂവായിരം റുപ്യ മുറിച്ചോന്ന്? എന്നിട്ട് മൂവായിരം റുപ്യ റെസീറ്റ് ഞങ്ങൾ കൊണ്ട് തന്നില്ലേ? എന്നിട്ട് പൈസ കൊടുത്തു. എന്നിട്ട് അവിടെ എഴുതി വെച്ചു പത്മനാഭൻ മൂവായിരം സംഭാവന. എടോ, ഇങ്ങനെയാണ് നീ ഒരു കക്കാൻ പോയാൽ പോരെ, ഞാൻ കള്ളത്തരം ചെയ്യണം. ഇവിടെ മൂവായിരം റുപ്യ മുറിച്ചാൽ സംഭാവന തരും, മനസ്സിലായോ? അത് നിന്റെ പേര് ബോർഡിൽ എഴുതിയേക്കാൻ വേണ്ടി റെസീറ്റ് മാത്രം മുറിച്ചാൽ പോരാ. ഏ മനസ്സിലായോ? പൈസ എടുക്ക്, പൈസ എടുക്കടാ. എൻ്റെ തട്ടിപ്പൊന്നും നമ്മളടുത്ത് നടക്കില്ല. ആ ഇപ്പം ഞാനേ വന്നിട്ടു, നാളെ അവരെല്ലാം ഇങ്ങോട്ട് വരും. കാശെടുക്ക്, കാശെടുക്ക്, കാശ് ഇല്ലേ? ഉം. ഒരു കാര്യം ആലോചിച്ചോ, ഈ അമ്പലത്തിന്റെ കാര്യം മറ്റിങ്ങനെ കള്ളത്തരം ചെയ്യുമ്പോൾ നമ്മളോടല്ലേ ചെയ്യുന്നത്, മനസ്സിലായോ? ചില ആൾക്കാരുണ്ട് മുപ്പത് തരും, എന്നിട്ട് രണ്ട് പൂജ്യം കിട്ടുമെന്നും പറയും. ഉം. ഇതാരെ പറ്റിക്കാൻ? നീ പൈസ തന്നോളൂ കേട്ടോ, വെറുതെ ദോഷം സമ്പാദിച്ചു നോക്കണ്ട. ഏ ആ ഇതേ ഇവന്റെ കാര്യം എങ്ങനെയാണ് കേട്ടു എന്നാ? ആ ഇവനിങ്ങനെ വേറെ അടുത്ത് എങ്ങനെയാ ചെയ്യൽ? വെറുതെ കഷ്ടം. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തരണം കേട്ടാ. ആ പോവാം പോവാം.